ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച്, ഒന്നാം അധ്യായം. രാജാവ് പറഞ്ഞു: ആത്മാവിനെ മറപ്പിപ്പൂ കർമ്മബന്ധം ഗൃഹങ്ങളിൽ അതിലെമ്മ അതിൽ എമ്മട്ടാണ്ടു ഭക്തൻ ആത്മാരാമൻ പ്രിയവ്രതൻ. ഇമ്മാതിരി നിരീഹന്മാർക്കുണ്ടാവില്ല ഗൃഹങ്ങളിൽ അവസാനിക്കാത്ത കൊതി. ശരിയല്ലേ ദ്വിജർഷഭ? സർവേശപാദങ്ങളുടെ നിഴലാൽ പുണ്യശാലികൾ ആ നിർവൃതന്മാർക്കെമ്മട്ടിലുണ്ടാവും ഗൃഹകാമന. ഗൃഹദാരസുതാസക്തൻ കൃഷ്ണഭക്തിയിൽ മുങ്ങുവാൻ മുക്തി നേടാനും എന്താവാം ഹേതുവെന്ന് എൻ്റെ സംശയം. ശ്രീശുകൻ പറഞ്ഞു: പറഞ്ഞത് സത്യം തന്നെയാണ്. അജ്ഞാനനാശകനാണ് ഭഗവാൻ. അദ്ദേഹത്തിൻ്റെ കീർത്തി പോലും അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാൽത്താമരപ്പൂക്കളുടെ തേൻ ആസ്വദിച്ചവർ പിന്നെയൊരിക്കലും ഭക്തിയിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. എന്നാൽ പൂർവ്വസംസ്കാരം വാസനാരൂപത്തിൽ നമ്മെ പിന്തുടരുന്നു. അക്കാരണത്താൽ ഭഗവത് ഭക്തനായതിനു ശേഷവും ചിലർ ഗൃഹസ്ഥാശ്രമികളായേക്കാം. അങ്ങനെ അവരുടെ ഭഗവത് കഥാശ്രവണത്തിന് വിഘ്നം നേരിട്ടു എന്നും വരാം. എന്നാലും ചിരകാലത്തെ ഭക്തിമാർഗരതി നിമിത്തം ആ മാർഗം നൽകുന്ന ആനന്ദത്തെ വിസ്മരിക്കാൻ അവർക്ക് കഴിയുകയില്ല. ആ മാർഗത്തിൽ നിന്ന് പാടെ വ്യതിചലിക്കാൻ അവർക്ക് കഴിയുകയില്ല. പൂർവസംസ്കാരം ഇവിടെയും അവരെ സഹായിക്കാനെത്തും. അവർ വീണ്ടും ഭക്തിമാർഗത്തിൽ തിരിച്ചെത്തും. അല്ലയോ രാജാവേ, രാജപുത്രനും പരമഭക്തനുമായ പ്രിയവ്രതൻ ചെറുപ്പത്തിൽ തന്നെ നാരദന്റെ പാദസേവ ചെയ്തുകൊണ്ട് പ്രയാസം കൂടാതെ പരമാർത്ഥ തത്വം അറിയുകയും ആത്മചിന്തയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവത് ഭക്തന്മാരിൽ അഗ്രഗണ്യനായി. ജീവിതകാലം മുഴുവനും ഭഗവത് ഭക്തി നിരതനായി കഴിഞ്ഞുകൂടണം എന്നാഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ പിതാവ് അദ്ദേഹത്തോട് രാജ്യപരിപാലനത്തിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടു. അതിന് കാരണം ഉത്കൃ ഉത്കൃഷ്ട ഗുണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് രാജ്യപരിപാലനം നടത്തുവാൻ മകന് കഴിയും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സമാധിയോഗത്തിൻ്റെ പരിപൂർണത നിമിത്തം ഭഗവാൻ വാസുദേവനിൽ തന്നെ ഇന്ദ്രിയങ്ങളെല്ലാം ഉറപ്പിച്ചുകൊണ്ടാണ് പ്രിയവ്രതൻ്റെ ഇരിപ്പ്. ഈ അവസ്ഥയിൽ പിതൃനിർദ്ദേശം ശിരസാവഹിച്ച് കേവലം മിഥ്യയായ പ്രാപഞ്ചിക കാര്യങ്ങളിൽ തലയിട്ടാൽ തന്നെ ഭഗവത് സ്മരണയിൽ നിന്ന് വ്യതിചലിച്ചേക്കും എന്നാണ് പ്രിയവ്രതന് തോന്നിയത്. അതിനാൽ അദ്ദേഹം പിതാവിൻ്റെ ആജ്ഞയ്ക്ക് സമ്മതം മൂളിയില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ അഭിവൃദ്ധിയെപ്പറ്റിയുള്ള അന്വേഷണ ബുദ്ധി വഴി സർവ്വപ്രാണികളിലുമുള്ള അഭിപ്രായം സർവസമയത്തും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ബ്രഹ്മാവ് തൻ്റെ പരിവാരങ്ങളാൽ എന്ന പോലെ തന്നെ സർവവേദങ്ങളാലും കൂടി വലയം ചെയ്യപ്പെട്ടുകൊണ്ട് സ്വസ്ഥാനം വെടിഞ്ഞ് അവിടെ അവതരിച്ചു.
ആകാശത്തുകൂടി ബ്രഹ്മാവ് വന്നിറങ്ങുമ്പോൾ ചന്ദ്രൻ ഭൂമിയിൽ വന്നിറങ്ങുന്നു എന്നാണ് തോന്നിയത്. വിമാന സമൂഹങ്ങളുടെ അകമ്പടിയുണ്ടായിരുന്നു. അവയിലുള്ള ദേവന്മാർ ബ്രഹ്മാവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സിദ്ധന്മാർ, ഗന്ധർവന്മാർ, സാധ്യന്മാർ, ചാരണന്മാർ, മുനിമാർ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വന്നവർ അദ്ദേഹത്തെ വഴിതോറും ഗാനാലാപം കൊണ്ട് സന്തോഷിപ്പിച്ചു. അദ്ദേഹം വന്നിറങ്ങിയത് ഗന്ധമാദന പർവ്വതത്തിൻ്റെ സാനുവിലാണല്ലോ. അവിടമാകെ പ്രഭാമയമായി തീർന്നു. ഹംസമായിരുന്നു ബ്രഹ്മാവിൻ്റെ വാഹനം. അച്ഛനായ ബ്രഹ്മാവിനെ കണ്ട ഉടനെ നാരദ മഹർഷി എഴുന്നേറ്റ് നിന്ന് വന്ദിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. മനു, പ്രിയവ്രതൻ എന്നിവരും എണീറ്റ് സ്തുതിച്ചു. ആ കാലത്ത് പ്രിയവ്രതൻ താമസിച്ചിരുന്നത് നാരദന്റെ ആശ്രമത്തിലായിരുന്നു. അദ്ദേഹത്തെ അങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുപോകുവാനായി മനു ഗന്ധമാദനത്തിൽ എത്തിയതായിരുന്നു. ആ സമയത്താണ് ബ്രഹ്മാവ് അവിടേക്കിറങ്ങി വന്നത്. ഭരതന്റെ പുണ്യവംശത്തിൽ പിറന്നവനായ താങ്കൾ ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. ഭഗവാൻ ബ്രഹ്മാവ് നാരദന്റെ പൂജയും സ്തോത്രങ്ങളും സന്തോഷപൂർവം സ്വീകരിച്ചു. പലരാലും വർണ്ണിക്കപ്പെട്ട ഗുണങ്ങളോടുകൂടിയവനും അവതാരങ്ങളും ഉത്കർഷങ്ങളും തികഞ്ഞവനുമായിട്ടും കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന മന്ദഹാസം പൊഴിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പ്രിയവ്രതനോടായിട്ടാണ് കടാക്ഷപൂർവം അദ്ദേഹം പറഞ്ഞത്. ബ്രഹ്മാവ് പറഞ്ഞു: ധരിക്ക കുഞ്ഞേ, പൊരുളോതു പൊരുളോതുവേൻ ഞാൻ, പാടില്ല അമേയങ്കലസൂയയാർക്കും. മഹർഷി ശർവൻ മനു നിൻ പിതാവും ഞാനും തദിച്ഛയ്ക്കു വിധേയരത്രേ. ധനം തപം വിദ്യ മനീഷയോഗം പരാശ്രയം ധർമ്മം അഹന്ത ഏവം യാതൊന്നുകൊണ്ടും കഴിയില്ല ജീവിക്കകറ്റി നിർത്താൻ പരമേശ്വരേച്ഛ. ജനിച്ചു കർമ്മം വഴി മൃത്യു പോകാൻ ജീവന്നു നൽകുന്നു ശരീരബന്ധം. സുഖങ്ങൾ ദുഃഖങ്ങൾ ഭയങ്ങൾ ശോകമോഹങ്ങളും തന്നരുളുന്ന ദൈവം. അവൻ്റെ വാക്കേ ശ്രുതി പുത്ര, നമ്മളാ കമ്പയിൽ കെട്ടിയ തന്തുബദ്ധർ നാൽക്കാലി പോലെ ഗുണകർമ്മബദ്ധർ അർപ്പിച്ചിടുന്നു ബലി തൽപദത്തിൽ. അസ്മദ്ഗുണം കർമ്മവുമോർത്തറിഞ്ഞിട്ടവൻ നമുക്കേകിയ മെയ്യിനാലെ തീറ്റുന്നു ദുഃഖം സുഖവും നയിപ്പൂ കണ്ണുള്ളയാൾ അന്ധനെയെന്ന പോലെ. കിനാവിനെ ചൊല്ലി അഹങ്കരിക്കില്ലുണർന്നവൻ മുക്തനും ആ വിധത്തിൽ അലിപ്തനായി ഐഹിക കർമ്മമാചരിപ്പൂ പുനർജന്മ വിപാടനാർത്ഥം. ഭയപ്പെടും കാടുകളിൽ പ്രമത്തൻ ശത്രുക്കളാറുള്ളിലിരിക്ക മൂലം വിവേകിയാണെങ്കിൽ വരില്ല ദോഷം ഗൃഹസ്ഥനാണെന്നൊരു കാരണത്താൽ. ആറിന്ദ്രിയ ആറിന്ദ്രിയാരാദികളെ ജയിക്കാൻ ശീലിക്കുമായാൾ ശീലിക്കുമായാളനിഷിദ്ധ ഭോഗം കോട്ടയ്ക്കകം വാണ് അരിയെ തളർത്തി പുറത്തിറങ്ങുന്നവനെ വിവേകി. നീ പത്മനാഭാംഘ്രി സരോജകോശക്കോട്ടയ്ക്കകത്ത് ആറരിയെ ജയിച്ചോൻ ഭുജിക്ക നീ ഈശ്വരദത്ത സൗഖ്യം ലയിക്ക പിമ്പ് ഈശനിലാത്ത മോദം. ശ്രീശുകൻ പറഞ്ഞു, ഇത് കേട്ടപ്പോൾ പരമഭാഗവതനായ പ്രിയവ്രതൻ എന്തു ചെയ്തു എന്നല്ലേ? ബ്രഹ്മാണ്ടത്തിൻ്റെ മുഴുവനും ഗുരുഭൂതനായ ബ്രഹ്മാവാണ് തന്നെ വന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത് എന്ന ബോധത്തോടുകൂടി തലകുനിച്ച് ബഹുമാനപുരസരം അദ്ദേഹത്തെ വന്ദിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശത്തിനനുസരിച്ച് തന്നെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. ബ്രഹ്മാവിനെ വിധിപ്രകാരം പൂജിക്കുന്ന കാര്യത്തിൽ മനുവും ഉത്സാഹപൂർവം സഹകരിച്ചു. പ്രിയവ്രതൻ്റെയും നാരദൻ്റെയും മനസ്സിൽ അവർക്കുണ്ടായ യോഗഭ്രംശം, ശിഷ്യനാശം എന്നീ വിഷമങ്ങളുണ്ടായിരുന്നു എങ്കിലും അവർ അത് പുറത്തു കാണിച്ചില്ല. സന്തോഷം സ്ഫുരിക്കുന്ന മുഖത്തോടുകൂടി തന്നെ ഭഗവാൻ ബ്രഹ്മാവിനെ വീക്ഷിച്ചു നിന്നു. അദ്ദേഹമാകട്ടെ വാക്കിനും മനസ്സിനും അപ്പുറത്തുള്ള തൻ്റെ വാസസ്ഥലത്തേക്ക് തന്നെ തിരികെ എഴുന്നള്ളുകയും ചെയ്തു. വ്യവഹാരാതീതമാണല്ലോ എൻ്റെ സ്വരൂപം എന്ന വിചാരത്തോടുകൂടി തൻ്റെ ആഗ്രഹം ബ്രഹ്മാവ് സാധിപ്പിച്ചു തന്നുവല്ലോ എന്ന സന്തോഷമായിരുന്നു മനുവിന്. എങ്കിലും ശ്രീനാരദനുമായി ആലോചിച്ച ശേഷം അദ്ദേഹത്തിൻ്റെയും അനുമതി വാങ്ങിയ ശേഷമാണ് അദ്ദേഹം മകനെ ഭൂമണ്ഡലത്തിൻ്റെ മുഴുവൻ രക്ഷാപുരുഷനാക്കി അഭിഷേക കർമ്മം നിർവഹിച്ചത്. പിന്നീട് അദ്ദേഹം വിഷം പോലെ ഭയാനകമായ വിഷയങ്ങളുടെ ഇരിപ്പിടമാണ് വാസ്തവത്തിൽ ഗൃഹം എന്ന് വിചാരിച്ച് അതിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. എന്നാൽ പ്രിയവ്രതന്റെ സ്ഥിതിയോ തനിക്ക് ലവലേശം ആഗ്രഹമില്ലാത്തതാണ്. ആദിപുരുഷനായ ഈശ്വരന്റെ ഇച്ഛയാൽ ഇപ്പോൾ തൻ്റെ കയ്യിൽ വന്നു പെട്ടിരിക്കുന്ന രാജ്യഭാരം. എന്നിട്ടും അദ്ദേഹം അത് സന്തോഷപൂർവം ഏറ്റെടുക്കുകയും നിർവഹിക്കുകയും ചെയ്തു. കാരണം മഹാത്മാക്കളായ തൻ്റെ പൂർവികന്മാരാണ് തന്നെ ഈ ചുമതലയേൽപ്പിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം സകലവിധ ലോകബന്ധങ്ങളെയും നശിപ്പിക്കുന്ന പ്രഭാവത്തോടുകൂടിയ ഭഗവാന്റെ ശ്രീപാദപത്മങ്ങളെ നിരന്തരം ധ്യാനിക്കുന്നവനും തദ്വാരാ ദഹിപ്പിക്കപ്പെട്ട രാഗദ്വേഷാദികളോട് കൂടിയവനുമായിരുന്നു. ആ അത്യന്ത പരിശുദ്ധന് യാതൊരു തരം ഫലേച്ഛയും ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം വിശ്വകർമാവ് എന്ന പ്രജാപതിയുടെ മകൾ ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവളിൽ അദ്ദേഹത്തിന് പത്ത് ആൺമക്കളും ഒരു പെണ്ണും ജനിച്ചു. അവരെല്ലാം തന്നെ പ്രിയവ്രതനെ പോലെ ശീലം, ഗുണം, കർമ്മം, വീര്യം, ഔദാര്യം എന്നിവ ഉള്ളവരായിരുന്നു. പത്തു മക്കളുടെയും അനുജത്തിയായി പിറന്നവളുടെ പേര് ഊർജസ്വതി എന്നായിരുന്നു. അഗ്നീധ്രൻ, ഇധ്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിവരാണ് പത്തു പുത്രന്മാർ. പത്തും അഗ്നിയുടെ പേരുകൾ. കവി, മഹാവീരൻ, സവനൻ എന്നിവർക്ക് ജന്മനാ തന്നെ ആത്മാന്വേഷണ ത്വരയുണ്ടായിരുന്നു. അതിനാൽ കുട്ടിക്കാലത്ത് തന്നെ തത്വചിന്തയിലേർപ്പെട്ടു. പരിശ്രമിച്ച് പരിശ്രമിച്ച് പരമഹംസന്മാരായി തീരുകയും ചെയ്തു.
പരമഹംസാശ്രമത്തിലെത്തി അതീവ ശാന്തന്മാരായി തീർന്ന അവർ സർവ്വജീവജാലങ്ങളുടെയും ആവാസസ്ഥാനമായും സംസാരത്തിനപ്പുറത്തെത്തിയവർക്ക് അഭയമരുളുന്ന ആശ്രയമായും തന്തിരുവടിയെ ധ്യാനിച്ച് അതിസുന്ദരമായ ശ്രീകൃഷ്ണപദാരവിന്ദങ്ങളെ ഇടമുറിയാതെ ധ്യാനിച്ചു. ആ നിരന്തര ഭക്തിയാൽ അവരുടെ ഹൃദയം അതീവ പരിശുദ്ധമായി. അപ്പോൾ സർവാത്മാവും സർവാന്തര്യാമിയുമായ ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ സദാ സന്നിഹിതനായി. ആ അവസ്ഥയിൽ ശരീരത്തിൽ നിന്ന് പുറത്തു കടന്ന് ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ അവർക്ക് പ്രയാസമുണ്ടായില്ല. മറ്റൊരു പത്നിയിൽ പ്രിയവ്രതന് മൂന്ന് പുത്രന്മാരുണ്ടായി. ഉത്തമൻ, താമസൻ, രൈവതൻ. അവർ പിന്നീട് മന്വന്തരാധിപന്മാരായി തീർന്നു. കവി മുതലായ മൂന്ന് പേർ സന്യാസിമാരായെങ്കിലും മഹാത്മാവായ പ്രിയവ്രതൻ പതിനൊന്ന് അർബുദ സംവത്സരം അജയ്യ പരാക്രമിയായി നിലനിന്നു. അവൻ്റെ ആജാനുബാഹുക്കളാൽ വലിക്കപ്പെട്ട വിൽഞ്ഞാണിൻ്റെ ശബ്ദം കൊണ്ട് അധാർമികതയെ ദൂരീകരിച്ചു. യുദ്ധം കൂടാതെ തൻ്റെ പത്നിയുടെ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സന്തോഷം അദ്ദേഹത്തെ സ്വാധീനിച്ചു. തന്നെ കാണുമ്പോഴേക്ക് അവൾ എണീക്കുന്നു. സ്ത്രീസഹജമായ ഭാവഹാ ഭാവഹാവങ്ങൾ, ലജ്ജ, ലജ്ജ കൊണ്ട് ലേശം ഇറുകിയ കടാക്ഷം, ചിരി, നർമ്മവാക്കുകൾ എല്ലാം അദ്ദേഹത്തെ ആഹ്ലാദിപ്പിച്ചു. ഇത് കാരണം വിവേകം നഷ്ടപ്പെട്ടുവോ എന്ന് തോന്നുമാറ്, ഒന്നും അറിയാത്തവനാണോ എന്ന് തോന്നുമാറ് അത്രമേൽ വൈദഗ്ധ്യത്തോടുകൂടി ഭൗതിക കാര്യങ്ങളിൽ വിജയം വരിച്ചു. ലോകപാലനം നിർവഹിച്ചു, ഭോഗങ്ങൾ അനുഭവിച്ചു. മേരുപർവ്വതത്തെ പ്രദക്ഷിണം വയ്ക്കുന്ന സൂര്യന് ഭൂമിയുടെ പകുതി ഭാഗത്തെ പ്രകാശിപ്പിക്കുമ്പോൾ പകുതി ഭാഗത്തെ ഇരുട്ടിൽ തള്ളേണ്ടി വരുന്നു. ഇതിൽ അസംതൃപ്തനായി തീർന്ന പ്രിയവ്രതൻ രാത്രിയും പ്രകാശമാനമാക്കാൻ ഒരു യഥാർത്ഥ ഭഗ ഭഗവത് ഭക്തന് സാധിക്കുമെന്ന് വിശ്വസിക്കുകയും അത് തെളിയിക്കുകയും ചെയ്തു. സൂര്യരഥം പോലെ വേഗത്തിൽ പോകുന്ന മറ്റൊരു തേരിൽ കയറി സഞ്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് നിർവഹിച്ചത്. ആ ആകാശവിമാനത്തിൻ്റെ പ്രഭ സൂര്യപ്രഭ പോലെ തന്നെ വിസ്മയജനകമായിരുന്നു. ഏഴുവട്ടം അദ്ദേഹം ഇങ്ങനെ ഭൂമിയെ പ്രദക്ഷിണം വച്ചു. അദ്ദേഹത്തിൻ്റെ രഥചക്രങ്ങളുടെ മുന വന്നുകൊള്ളുകയാലാണ് ഭൂമിയിൽ ഏഴു കുഴികളുണ്ടായത്. അവയാണ് ഏഴ് സമുദ്രങ്ങൾ. ആ സമുദ്രങ്ങളാലാണ് ഏഴ് ദ്വീപുകൾ ഭൂമിയിൽ ഉണ്ടായിത്തീർന്നത്. ജംബു, പ്ലക്ഷ പ്ലക്ഷം, ശാൽമലി, കുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം എന്നിങ്ങനെയാണ് ഏഴ് ദ്വീപുകൾക്ക് പേര്. ഇവയിൽ ആദ്യത്തേതിനെ അപേക്ഷിച്ച് ഇരട്ടി വലിപ്പമുള്ളതാണ് രണ്ടാമത്തേത്. ഓരോന്നും മുമ്പത്തേതിനേക്കാൾ ഇരട്ടി വലിപ്പമുള്ളതാണ്. സമുദ്രങ്ങളുടെ ചുറ്റുമായി ഇവ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഉപ്പുസമുദ്രം, കരിമ്പിൻ കരിമ്പിൻചാർ സമുദ്രം, മദ്യസമുദ്രം, നെയ്യ് സമുദ്രം, പാൽ സമുദ്രം, തൈർ സമുദ്രം, ശുദ്ധ സമുദ്രം എന്നിങ്ങനെയാണ് ഏഴ് സമുദ്രത്തിൻ്റെ പേരുകൾ. യഥാക്രമം മുമ്പ് പറഞ്ഞ ഏഴ് ദ്വീപുകളിൽ ഓരോന്നിൻ്റെയും ചുറ്റുവട്ടത്തിൽ പിന്നീട് പറഞ്ഞ സമുദ്രങ്ങൾ ഓരോന്നും സ്ഥിതി ചെയ്യുന്നു. ജംബുദ്വീപിനോളം വിസ്താരം ഉപ്പ് ഉപ്പ് സമുദ്രത്തിന്. പിന്നെ വരുന്ന ഓരോ സമുദ്രത്തിനും അതിൻ്റെ നടുവിലുള്ള ദ്വീപിനോളം വിസ്താരം എന്നാണ് കൽപ്പന. പ്രിയവ്രതൻ തൻ്റെ അഗ്നീധ്രൻ മുതലായ ഏഴു മക്കളെ ഈ ഏഴു ദ്വീപുകളിൽ രാജാക്കന്മാരാക്കി. അതായത് അഗ്നീധ്രന് ജംബൂദ്വീപവും ഉപ്പുസമുദ്രവും ഭരിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ലഭിച്ചത്. അതുപോലെ മറ്റു മക്കൾക്കും. പുത്രിയായ ഊർജ്ജസ്വതിയെ ശുക്രമഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ശുക്രന് ഊർജ്ജസ്വതിയിൽ ഉണ്ടായ പുത്രിയാണ് ദേവയാനി. അവൾ അതിപ്രസിദ്ധയായി. ശ്രീവിഷ്ണുവിൻ്റെ തിരുനാമമൊരിക്കലോതിപ്പോയാൽ ഭവിപ്പു ഭവമോചനമന്ത്യജന്നും സർവേന്ദ്രിയങ്ങളുമടക്കിയ വിഷ്ണുഭക്തൻ നേടാതെ വയ്യ മഹിതൈഹിക സിദ്ധിയേവം. അവസാനമില്ലാത്ത ബലപരാക്രമങ്ങളോടുകൂടിയവനായ പ്രിയവ്രതൻ ഒരിക്കൽ നാരദ മഹർഷിയുടെ പാദകമലത്തെ ആശ്രയിക്കുകയുണ്ടായി. അങ്ങനെയാണ് ആത്മവിദ്യയെ ആ മഹാത്മാവിൽ നിന്ന് ഉൾക്കൊണ്ടത്. അതിനുശേഷം രാജ്യൈശ്വര്യങ്ങളിൽ മുഴുകുകയാണല്ലോ ഉണ്ടായത്. അത് കാരണം തൻ്റെ ആത്മാനന്ദം കുറഞ്ഞു പോയിട്ടില്ലേ? ഇങ്ങനെയൊരു ചിന്തയിൽ അദ്ദേഹം ദുഃഖിതനായി തന്നോട് തന്നെ പറഞ്ഞു, കഷ്ടം തന്നെ, വിവേകിയായിട്ടും ഞാൻ വലിയ തെറ്റ് ചെയ്തു. എങ്ങനെ എന്നാണെങ്കിൽ ഈ വിഷയാസക്തി വളരെ ഘോരമാണ്. അജ്ഞാനത്താൽ നിർമ്മിക്കപ്പെട്ട അന്ധകാരം നിറഞ്ഞ പൊട്ടക്കിണറാണിത്. ഇന്ദ്രിയങ്ങൾ കാരണമാണ് ഞാനിതിൽ അത്യാസക്തനായത്, വീണുപോയത്. മതി മതി, ഈ വിഷയഭോഗം എനിക്ക് മതിയായിരിക്കുന്നു. സ്ത്രീയുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു മർക്കടത്താൻ തന്നെയാണ് ഞാൻ. ഈ അവസ്ഥയിൽ നിന്ന് ഞാൻ എന്നെ രക്ഷിക്കുക തന്നെ വേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പ്രിയവ്രതൻ അവനവനെ തന്നെ നിന്ദിച്ചു. വിഷയഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് രാജ്യപരിപാലനം ചെയ്യുക എന്ന ആത്മവൃത്തിയെ ഇപ്രകാരം നിന്ദിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് പ്രിയവ്രതൻ നിരന്തരം ഉപാസിച്ചുകൊണ്ടിരുന്ന ഭഗവാന്റെ കാരുണ്യം പരിപൂർണമായി ഹൃദയത്തിൽ പ്രകാശ പ്രിയവ്രതൻ നിരന്തരം ഉപാസിച്ചുകൊണ്ടിരുന്ന ഭഗവാന്റെ കാരുണ്യം പരിപൂർണമായി ഹൃദയത്തിൽ പ്രകാശിച്ചതിൻ്റെ ഫലമായി വിഷയങ്ങളെ ത്യജിച്ചേ കഴിയൂ എന്ന തീരുമാനത്തിലെത്തിയത്. ഭഗവാൻ ശ്രീഹരിയുടെ പൂർണ്ണമായ പ്രസാദം കൊണ്ടല്ലാതെ സംസാരമോചനം സിദ്ധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അങ്ങനെയാണ് തൻ്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്ന പുത്രന്മാർക്ക് രാജ്യം വിഭജിച്ചു കൊടുത്തത്. ഇതുവരെ തനിക്ക് സുഖം നൽകിയ പത്നിയെ വേർപിരിഞ്ഞ് രാജ്യലക്ഷ്മിയെ പോലും ശവശരീരത്തിൻ്റെ ശവശരീരത്തെ എന്ന പോലെ തന്നിൽ നിന്ന് പറിച്ച് അകറ്റിക്കളഞ്ഞത്. പിന്നീട് അദ്ദേഹം ചെയ്തത് തനിക്ക് ജ്ഞാനം ഉപദേശിച്ച നാരദ മഹർഷി കാട്ടിക്കൊടുത്ത വഴിയിലൂടെ തന്നെ രണ്ടാമതും പോവുകയാണ്. അതായത് നിവൃത്തി മാർഗത്തെ തന്നെ ശരണം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകങ്ങളാണ് ഇനി വരുന്നത്. ഈ പ്രിയവ്രതനല്ലാതെ ആർക്കാവും ദൈവത്തിന് നീയെ തേർച്ചക്രം കൊണ്ട് ഏഴുകടൽ തീർക്കാൻ ഇരുളകറ്റുവാൻ.
ദ്വീപേഴു കടലേഴോരോ ഓരോ ദ്വീപിലും പുഴ കുന്നുകൾ കാടും ഭൂമിയെയും മട്ടിലാർക്കാവും വിന്യസിക്കുവാൻ. ത്രിലോകൈശ്വര്യമെന്നല്ല കർമ്മയോഗ വിഭുത്വവും വെറും നരകമായി കാണും മറ്റാരാ ഭക്തനന്യേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.